ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഉമ്മ ഉണ്ടാക്കിയെന്ന പലഹാരം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് ഭാഗം കാണിക്കാൻ പറ്റിയില്ല, കാരണം നമുക്ക് ഉമ്മ പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വന്നപ്പോഴാണ് പിന്നെയാണ് പെട്ടെന്ന് കണ്ടത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉമ്മക്ക് വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും നമുക്ക് ഉമ്മ കാണണ്ട, ഞാൻ മെല്ലെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പത്തിരിപ്പൊടി ഒരു മൂന്ന് ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് ഉമ്മ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഒരു വലിയ ഒരു തേങ്ങ, കുറച്ച് എള്ള്, പിന്നെ ചെറിയ ജീരകം, കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതും പാടെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളെ ശർക്കര പാനി നന്നായി തിളച്ച് വരണ സമയത്ത് അതിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നന്നായി കുഴ ഈ ഈ തേങ്ങയും ജീരകവും എള്ളും എല്ലാം ഇട്ടിട്ട് നന്നായി കുഴച്ചെടുത്തു കേട്ടോ. നന്നായി കുഴച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഉമ്മ ആകെ ചേർത്തത് പപ്പടം കുതിർത്ത് വെച്ചിട്ട് ഒരു പപ്പടം പാടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞ സാധനം മാത്രമേ ചേർത്തുള്ളൂ. നന്നായി ചേർത്തിട്ട് നന്നായി കുഴച്ചെടുത്തു കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള പത്തിരിപ്പൊടി പൊടിയാണെങ്കിൽ അത് മതി, കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിൽ അതായാലും മതി, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ റവ ഒക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഉമ്മ ഇവിടെ റവ ഒന്നും ചേർത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഒന്ന് എടുത്ത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ചിലതാകുമ്പോൾ പെട്ടെന്ന് നാശമാവുമല്ലോ. അപ്പോൾ അങ്ങോട്ട് നന്നായി ഇത് നന്നായി കുഴച്ചെടുത്ത് കുഴച്ച് കുഴച്ച് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം അത് അഞ്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഉണ്ടാക്കിയിട്ട് ഇതാ ഒന്ന് നമ്മുടെ കയ്യിലിട്ടിട്ട് ഒന്ന് അമർത്തി കുറച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ നടുഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. പെട്ടെന്ന് നാശാവില്ല. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നാശാവുമല്ലോ. ഇതങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ എണ്ണയിലിതാ ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുക്കണു. നല്ല അടിപൊളി അടിപൊളിയാട്ടോ. കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഉമ്മാനെ നമ്മൾ അത് അടുപ്പത്ത് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. നമ്മുടെ ഉമ്മ ഉമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുപ്പത്തല്ലേ ഉണ്ടാക്കുക. നമ്മളൊക്കെ ആണെങ്കിൽ ഗ്യാസ് മേലൊക്കെ വെക്കുക. അവരിങ്ങനെ അടുപ്പത്തൊക്കെ ഉണ്ടാക്കുക. അവർക്ക് അതാ ഇഷ്ടം കേട്ടോ. നമുക്ക് ഗ്യാസുമ്മ വെക്കണതാ ഇഷ്ടം, ഉമ്മമാർക്ക് അടുപ്പത്ത് വെക്കണതാ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അതാ ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉമ്മ ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞ് വീട്ടെടുക്കാണ്, ഉമ്മനെ പെടുത്താതെ. അപ്പോൾ ഇത് ഫസ്റ്റ് ഭാഗം നമ്മൾ കണ്ടില്ല കേട്ടോ. അത് കാരണം ആ വീഡിയോ മിസ്സായിപ്പോയി. ഉമ്മ ഞങ്ങളോട് പറഞ്ഞില്ല, കുട്ടികൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അടിപൊളി ഫസ്റ്റത്തെ ഭാഗം നന്നായി ചോന്ന് പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കണ സമയത്ത് ഇതാ അധികം ചോപ്പിക്കാതെ, ഞാൻ പറഞ്ഞു അധികം ചോപ്പിക്കണ്ടെന്ന്. അപ്പോൾ അധികം ചോപ്പിക്കാതെ ഉണ്ടാക്കി. നമ്മൾ കുറച്ച് എള്ളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ റവ വേണമെങ്കിൽ നമുക്ക് റവ ചേർക്കാം, അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ എനിക്ക് റവ ചേർക്കണ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും. പിന്നെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും സോഫ്റ്റ് ആവാനൊന്നും വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർത്തിട്ടൊന്നുമില്ല.
ചില ആൾക്കാരൊക്കെ ഈസ്റ്റൊക്കെ ചേർക്കുമെന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ ചേർക്കുന്നവരൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റായി കിട്ടാനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങളിവിടെ അങ്ങനെയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും ഫുഡുകൾ ഉണ്ടാക്കുന്ന സമയത്തായാലും അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസൊന്നും കൂടുതലും ചേർക്കാറില്ല കേട്ടോ. ഇതാ എണ്ണയിൽ നന്നായി പൊരിച്ചെടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ രസമല്ലേ. നമുക്കിതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കിത് ഫ്രിഡ്ജിൽ എത്ര എത്ര ദിവസം വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് കഴിക്കാം, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ എന്താ വിചാരിച്ചാൽ കുറച്ച് കഴിയും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് പുറത്തേക്ക് വെച്ചിട്ട് വേണം കഴിക്കാൻ. കാരണം ഇത് നല്ല ബലം ഉണ്ടാവും. ഇപ്പോൾ ഇത് ഉണ്ടാക്കിയ സമയത്ത് അധികം ബലമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഇത് കാണുമ്പോൾ ഒന്നിങ്ങനെ നമുക്ക് ബലമുള്ള പോലെ തോന്നുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാൻ കേട്ടോ. ഉണ്ണിയപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നാശമാവും, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല, അത് പെട്ടെന്ന് നാശമാവും. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, കുറച്ച് കുറച്ച് ദിവസങ്ങളിരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ അരീരം. അപ്പോൾ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഇൻഗ്രീഡിയൻസിലും ചേർക്കണ്ട കേട്ടോ. തേങ്ങ ഒന്നും കൂടിയും പറയും ഞാൻ. തേങ്ങ നമുക്കത് കാണിക്കാത്ത കാരണം കേട്ടോ ഈ കുഴപ്പം. കുറച്ച് തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, ഇതൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് എള്ളും കൂടി ചേർക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരു പപ്പടം കുതിർത്ത് വെച്ച പപ്പടമാണ് ഉമ്മ ചേർത്തിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ലെന്നാണ് എന്നോട് പറഞ്ഞത് ചോദിച്ചപ്പോൾ. പക്ഷേ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഫ്രിഡ്ജിൽ നമുക്കൊരു ഡപ്പയിൽ ഇത് വെച്ച് ഒരു ഡപ്പയിൽ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് കാലം നമുക്കത് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ശർക്കരപ്പാനി ഇതിൽ പ്രധാനം കേട്ടോ. നമ്മൾ മൂന്ന് ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ആ മൂന്ന് ഗ്ലാസ് ശർക്കരപ്പാനി, ശർക്കര നന്നായി ഉരുക്കി അതിൽ കല്ലൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. ഇനി നമുക്കൊരു ഏലക്കായ പൊടിച്ചത് വേണമെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ അതൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ എന്നാലും ഉമ്മ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. നല്ല അടിപൊളിയാട്ടോ, നന്നായി എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിക്കണേ. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പും സെക്കൻഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ നമുക്കൊരു ഡവറ നിറയെ അരിയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോണ വരെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാവും ഉമ്മ.
ഉമ്മ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കും കേട്ടോ. അതുപോലെ അച്ചപ്പം ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും കേട്ടോ. നല്ല അടിപൊളി നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും. അച്ചപ്പമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാട്ടോ. പക്ഷേ ഈ അച്ചപ്പം ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റിലാണ് ഉമ്മ ഉണ്ടാക്കാറുണ്ട്. ഉമ്മക്കിങ്ങനെ കുട്ടികളൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു പലഹാരം ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾ വന്നാൽ. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടുള്ളൂ ഉണ്ടാക്കാൻ കേട്ടോ. അതേ അപ്പം തന്നെ ആ സ്പോട്ടിലത് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കും. നമുക്ക് നമ്മൾ പറയില്ല, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴി ഇതൊക്കെ നമുക്ക് ഇതുണ്ടാക്കി കഴിക്കാറുണ്ട്, നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിക്കാറെന്ന് പറയണ്ടുള്ളൂ. അപ്പോൾ തന്നെ ഉമ്മ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ.